അർജുൻ പേപ്പറിൽ എന്തോ രഹസ്യം എഴുതി കൈമാറാൻ ശ്രമിച്ചു, ജിന്റോ കയ്യോടെ പൊക്കി. Okay, Bigg Boss Malayalam season 6 Arjun അങ്ങനെ ഒരു ലെറ്റർ എഴുതിയോ? എന്താണ് സംഭവം? സോ എന്തായാലും അർജുൻ എഴുതിയ ലെറ്റർ ഞാൻ ഇവിടെ കാണിച്ചു തരാം. യെസ്, ക്യാമറയ്ക്ക് അഭിമുഖമായിട്ട്, അതായത് ക്യാമറ കാണത്തക്ക രീതിയിലാണ് ഐലൈനർ വെച്ചിട്ട് അർജുൻ ഈ ഒരു സംഭവം എഴുതിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ആ ഒരു ലെറ്റർ കണ്ടപ്പം എന്തെങ്കിലും മനസ്സിലായോ? എന്തോ കോഡ് ഭാഷ പോലെയൊക്കെ തോന്നുന്നുണ്ടോ? സോ എന്തായാലും ഇനിയിപ്പം ഇതായിരിക്കും ഇന്നത്തെ ഡീകോഡിങ്ങും കാര്യങ്ങളൊക്കെ. സോ പല യൂട്യൂബേഴ്സും ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ഓരോരുത്തരും ഒന്ന് പറയുമല്ലോ, അതങ്ങനെയാണ്. ആ ഫസ്റ്റ് ലെറ്റർ എ ആണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ലെറ്റർ എസ് ആണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ കൂട്ടിക്കോ 1 2 3 4 അങ്ങനെ. ഇപ്പൊ ഇന്ന് നടന്നതെന്ന് വെച്ചാൽ ക്യൂട്ടസിൽ ടിഷ്യൂ പേപ്പറിൽ എന്തോ എഴുതി റസ്മിൻ കൊടുത്തു എന്നാണ് ജിന്റോയുടെ ആദ്യത്തെ ഒരു സംഭവം. രണ്ടാമത്തെ സംഭവം അർജുൻ ഈ ഒരു സംഭവം എഴുതി ഐലൈനർ വെച്ച് എഴുതി എന്നൊക്കെയുള്ള രീതിയിലാണ്. പിന്നെ അവിടെ മൈക്ക് ഊരി വെച്ചിട്ട് ഇവർ രണ്ടുപേരും മീൻസ് കടക്കുന്ന സമയത്ത് സംസാരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ജിന്റോയുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചു കൊടുത്തേ മതിയുള്ളൂ. ജിന്റോ ഭയങ്കര ഒരു ഗെയിമർ തന്നെയാണ് കേട്ടോ. ആ ഒരു കാര്യത്തിൽ ജിന്റോടെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ഈ ഒരു ലെറ്റർ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയെ അഭിമുഖീകരിച്ചിട്ടാണ് അർജുൻ ആ ഒരു സംഭവം എഴുതുന്നത്. അർജുൻ ആ ഒരു ഫോട്ടോയുടെ ബേക്കിലാണ് ഈ ഒരു സംഭവം എഴുതുന്നത്. ഇനിയിപ്പോൾ എത്ര കോഡ് ഭാഷയാണെങ്കിലും എന്ത് ഭാഷയാണെങ്കിലും ഈ ഒരു സംഭവം ക്യാമറയ്ക്ക് അഭിമുഖമായിട്ട് ഇരുന്ന് എഴുതാൻ, അല്ലെങ്കിൽ ക്യാമറയിൽ അത് ഒപ്പുന്ന രീതിയിൽ എഴുതാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളെ ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇത് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതായത് ക്യാമറയിലേക്ക് തിരിഞ്ഞ് നോക്കിയിട്ട് ഇങ്ങനെ വന്ന് ആ തലാണേൻ്റെ അടിയിൽ ഈ ഒരു സാധനം വെച്ച് പോകുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. സോ അതെന്തായാലും എനിക്ക് തോന്നുന്നു അത് ചോദ്യം എപ്പിസോഡിൽ വന്നോണ്ട് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. Because big boss ഹൗസിൽ പേനയും പേപ്പറും അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്. അതായത് എഴുതി സന്ദേശങ്ങൾ കൈമാറുന്നുള്ള ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ഓക്കെ, അപ്പം ഇത് പ്രഥമ ദൃഷ്ട്യാ എനിക്ക് അതിനകത്തൊന്നും തോന്നിയിട്ടില്ല. അത് നമുക്ക് ഡീകോഡ് ചെയ്യണമെങ്കിൽ മീൻസ് ഡീകോഡ് ചെയ്യാം. ഇങ്ങനെ 1 1 1 1 ഇന്ന ഇത്ര സംഖ്യ, അതായത് 16-ാമത്തെ സംഖ്യ കൂട്ടുക, എന്നിട്ട് അങ്ങനെ കൂട്ടി അതൊരു കോഡ് ഭാഷയിൽ കൊടുത്താന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊന്നും കൊടുക്കുന്നേ ഇതൊന്നും എപ്പിസോഡിൽ കാണിച്ചില്ല. പക്ഷെ ജിന്റോ ഇതൊരു അലിഗേഷനായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവം പറഞ്ഞത്. സോ ജിന്റോയുടെ ഗെയിം നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. സോ എന്തായാലും അർജുൻ എഴുതിയ കത്ത് ഇനി വരും ദിവസങ്ങളിൽ വലിയൊരു ചർച്ചയാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ റസ്മിൻ പുറത്തു പോയപ്പം അർജുൻ ശ്രീതു കോംബോ ഹിറ്റാണ്, അത് തുടരൂ എന്നുള്ള രീതിയിൽ ക്യൂട്ടസിൽ എഴുതി എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നമ്മൾ പോലും അറിയാത്ത പല ഗെയിമുകളും നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ തോന്നുന്നു. ഒന്നും ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ലെറ്റർ ഡീകോഡ് ചെയ്തിട്ട് എന്താണ് കിട്ടിയെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വിശ്വസിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.